malayalam ടെലിവിഷൻ രംഗത്തിന് ദിശാബോധം നൽകുന്നതിനുള്ള നേതൃസ്ഥാനം വഹിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നതായി തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം മുൻ ഡയറക്ടർ കെ കുഞ്ഞികൃഷ്ണൻ. സാങ്കേതിക വിദ്യകളും മറ്റു സംവിധാനങ്ങളും അപക്വമായ സാഹചര്യത്തിലാണ് ദൂരദർശന്റെ തുടക്കമെന്നും അദ്ദേഹം പറഞ്ഞു.
ജനുവരി 1-ാം തീയതിയാണ് ദൂരദർശൻ malayalam ത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങാം എന്ന് തീരുമാനമായത്. അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരൻ്റെ നിർബന്ധപൂർവമായ ആഗ്രഹവും എൻ്റെ ആ കാലത്തെ സഹപ്രവർത്തകരായിരുന്ന തിരുവനന്തപുരത്തെ സ്റ്റേഷൻ എഞ്ചിനീയർ PRS നായരുടെയും ഇൻസ്റ്റലേഷൻ എഞ്ചിനീയർ ശ്രീ NC പിള്ളയുടെയും പൂർണ്ണമായ സഹകരണം കൊണ്ട് മാത്രമാണ് ഇത് സാധിച്ചത്. കാരണം തിരുവനന്തപുരത്തെ ഏകദേശം 100-ൽ ഏറെ ഉള്ള ജോലിക്കാരിൽ ഏതാണ്ട് 90% ടെലിവിഷൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകളായിരുന്നു. അവരെയൊക്കെ പരിശീലനം കൊടുത്ത് ശരിയായ രീതിയിൽ ഒരു നല്ല ടെലിവിഷൻ കേന്ദ്രം നടത്താൻ കഴിഞ്ഞു എന്നതിലെനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. മാത്രവുമല്ല, ആ കാലത്ത് തന്നെ malayalam ടെലിവിഷനൊരു ദിശാബോധം നൽകാനും ഉള്ള നേതൃസ്ഥാനത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞതും ഒരു ഭാഗ്യമായി ഞാൻ ഇപ്പോൾ കാണുന്നു.